ഹായ്, ഓണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അപ്പോൾ ഇന്നേ ഒരു വെറൈറ്റി റെസിപ്പി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഓണത്തിന് മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പം എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ഇത്രയും ലേറ്റായി. ഇത്തവണ ഓണത്തിന് എല്ലാ വർഷത്തെയും പോലെയല്ലായിരുന്നു, കുറച്ച് കുറച്ച് ചേഞ്ചൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചിക്കറിക്ക് പകരം പുളിയിഞ്ചിയാണ് ഉണ്ടാക്കിയത്. പിന്നെ നാരങ്ങക്കറിക്ക് പകരം ലെമൺ ഡേറ്റ്സ് പിക്കിളാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് ചേഞ്ചസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചേഞ്ച് വരാത്തത് പായസത്തിൽ മാത്രമാണ്. കടലപ്പായസമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് ലെമൺ ഡേറ്റ്സ് പിക്കിൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമേ. അച്ചാറുണ്ടാക്കുന്നതല്ലേ, അപ്പോൾ എന്തായാലും നല്ലെണ്ണ മസ്റ്റാണ്. ഞാൻ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്, ഈ എണ്ണേനെ എന്തിനാണ് നല്ലെണ്ണയെന്ന് വിളിക്കുന്നത്? അപ്പോൾ ബാക്കിയുള്ളതൊന്നും നല്ലതല്ലേ? ചളി പറഞ്ഞതാണെന്ന് വിചാരിക്കല്ലേ, എനിക്ക് എപ്പോഴും ഉള്ള ഡൗട്ടാണത്. ഇങ്ങനെയൊക്കെയുള്ള ഡൗട്ടുകൾ മാത്രമേ എനിക്ക് ഉണ്ടാവാറുള്ളൂ. അപ്പോൾ നല്ലെണ്ണ, കടുക്, വെളുത്തുള്ളി, വറ്റൽമുളക്, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് ചെറുനാരങ്ങ ചെറുതായി പുഴുങ്ങിയെടുത്തത് അല്ലെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിലിട്ട് എടുത്താലും മതി. അതിനെ നാലായി കട്ട് ചെയ്തത് എടുക്കണം. എന്നിട്ട് അത് കൂടിയിട്ട് വഴറ്റണേ. ഈ ടൈമിൽ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കായപ്പൊടി ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്യണം. മസാല നന്നായി മിക്സായിട്ട് വരുമ്പോൾ തന്നെ നമ്മുടെ ഗെയിം ചേഞ്ചറായിട്ടുള്ള ഡേറ്റ്സ് ഇടണം. ഡേറ്റ്സ് എന്ന് പറയുമ്പോൾ നല്ല കുറച്ച് ജ്യൂസി ആയിട്ടുള്ള ഡേറ്റ്സ് തന്നെ മാക്സിമം എടുക്കാൻ ശ്രമിക്കണേ. അതാവുമ്പോൾ ഈ നാരങ്ങയും ഡേറ്റ്സുമായിട്ട് ബ്ലെൻഡായി നമുക്ക് ആ ഒരു ടെക്സ്ചർ കിട്ടും, നമുക്ക് ടേസ്റ്റും അപ്പോഴാണ് നന്നായി വരുന്നത്. അതും കൂടി നന്നായിട്ട് മിക്സായിട്ട് വരുമ്പോൾ എന്നിട്ട് ലാസ്റ്റ് കുറച്ച് വിനെഗറും കൂടി ചേർത്ത് നമുക്ക് എന്താ പറയുക, തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് ഇനി നമുക്ക് പക്ഷേ ഇന്ന് കഴിക്കാൻ നേരത്ത് കുറച്ച് പുളിപ്പായിരിക്കും. ഇത് ഇന്ന് വെച്ചിട്ട് നാളെ എടുക്കണം. നാളെ എടുക്കുമ്പോഴത്തേക്ക് അടിപൊളി ടേസ്റ്റാണ്. ഇതിപ്പോൾ ഓണത്തിനേക്ക് മാത്രമായിട്ടല്ല ഞങ്ങളിവിടെ ഉണ്ടാക്കിയത്. ഓണത്തിന് എന്തായാലും ഇത്രയൊന്നും കഴിക്കില്ലല്ലോ. ഇത് കുറച്ച് നാളത്തേക്ക് ഇരിക്കും. കുറഞ്ഞ ഒരുപാട് ഒരു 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 ഒന്നൊന്നര മാസത്തോളം എന്തായാലും വിനെഗറും കൂടി ചേർക്കുന്നതല്ലേ, അപ്പോൾ ഒന്നൊന്നര മാസത്തോളം എന്തായാലും സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് അടിപൊളി സാധനമാണ്. നമുക്ക് എപ്പോഴും നാരങ്ങ അച്ചാർ, നാരങ്ങ കറി ഇതൊക്കെ കഴിക്കുന്നതിന് പകരം ഒരു വെറൈറ്റി ഉണ്ടാവുമല്ലോ. ഇത് കൊള്ളാമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ എൻ്റെ ചാനൽ ഇതേപോലെയുള്ള വേറെയും വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൂടി കയറി ഒന്ന് കാണണേ. എന്നിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.